നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് തരത്തിലുള്ള അയൺ വോക്കുകളെന്ന് പരിചയപ്പെടാം. രണ്ടും കാർബൺ സ്റ്റീൽ വോക്കുകളാണ്. അതിൽ ഈ കാണുന്ന ഈ iron steel wok heat resistant ആയിട്ടുള്ള മൂന്ന് ലെയറുള്ള മാർബിൾ കോട്ടിംഗ് ഉള്ളതാണ്. ഇത് മറ്റൊരു കാർബൺ സ്റ്റീൽ വോക്കാണ്. രണ്ടും ഏകദേശം ഒരേ സൈസാണ്. രണ്ടും ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. ടിപ്സ് കാണാൻ മറക്കരുത്. പിന്നെ ഇത് സീസൺ ചെയ്യുന്നതും ഇതിൽ കുക്ക് ചെയ്യുന്നതും അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമെല്ലാം വിശദീകരിക്കുന്നുണ്ട്. ആദ്യം ഈ അയൺ വോക്ക് ഒന്ന് നോക്കാം. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. സാമാന്യം നല്ല വലിപ്പമുണ്ട്. ഏകദേശം ഒരു നാല് ലിറ്ററിൽ കൂടുതൽ കപ്പാസിറ്റി ഉണ്ട്. ഇത് കാർബൺ സ്റ്റീൽ വോക്ക് എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ കാർബൺ സ്റ്റീൽ എന്നാൽ അയണിൽ ലോ കോൺസെൻട്രേഷൻ, അതായത് ചെറിയ അളവിൽ കാർബണും കൂടി ചേർന്ന് കിട്ടുന്നതാണ് കാർബൺ സ്റ്റീൽ. അയണിനെക്കാട്ടിലും കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഉയർന്ന ടെമ്പറേച്ചറും ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. ഇത് ഫീമോറ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുടെയാണ്. നല്ല ബലമുള്ള റിവറ്റഡ് ആയിട്ടുള്ള വുഡൻ ഹാൻഡിലാണ് ഇതിനുള്ളത്. ഈ ഹാൻഡിൽ ഉൾപ്പെടെ നീളം ഇതിൻ്റെ ഫോർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് തേർട്ടി സെൻറ്റിമീറ്ററാണ്. അതായത് നമ്മുടെ വലിയൊരു സ്കെയിലിൻ്റെ അത്രയും വിഡ്ത്തുണ്ട്. പിന്നെ ഈ മാർബിൾ കോട്ടിംഗ് എന്ന് പറയുന്നത് അകത്തുള്ളതുപോലെ തന്നെ അതിൻ്റെ പുറത്തുമുണ്ട്. ഇൻഡക്ഷൻ ഫ്രണ്ട്ലിയാണ്. പിന്നെ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. ത്രീ ലെയർ മാർബിൾ കോട്ടിംഗ് ആണ് ഇതിനുള്ളത്. അപ്പോൾ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബ്ലാക്ക് കളറും നോൺ സ്റ്റിക്ക് സർഫസും ഉള്ള നല്ലൊരു കടായിയാണിത്. സൈഡ് വാളിൻ്റെ പൊക്കം എയ്റ്റ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു കിലോയാണ്. അപ്പോൾ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത വെയിറ്റാണ്. ആമസോണിൽ ഇതിൻ്റെ വില എം ആർ പി കാണിച്ചിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി എഴുപതാണ്. പക്ഷേ ഓഫറൊക്കെ കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ്. One thousand one hundred and forty two. ഇനി നമുക്ക് ഈ നോൺ സ്റ്റിക്ക് കോട്ടഡ് വോക്ക് ഒന്ന് സീസൺ ചെയ്തെടുക്കാം. സാധാരണ നോൺ സ്റ്റിക്ക് പാനുകൾ സീസൺ ചെയ്യുന്നത് പോലെയുള്ളൂ. ആദ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഫാക്ടറി ഇമ്പ്യൂരിറ്റീസൊക്കെ പോകാൻ വേണ്ടി ഒരു ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ച് ഒരു സ്പോഞ്ചും കൊണ്ട് കഴുകിയെടുക്കുക. മെറ്റലോ അല്ലെങ്കിൽ റഫായിട്ടുള്ള സ്ക്രബ്ബറോ ഉപയോഗിക്കരുത്. സ്ക്രാച്ച് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് ഈ ദീർഘകാലം ഇത് നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കഴുകി ഒരു കിച്ചൺ ടവൽ കൊണ്ട് നന്നായി തുടച്ച് സ്റ്റൗ കത്തിച്ച് അതിലേക്ക് വെക്കുക. ഇത് ചൂടാകാൻ വെക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിക്കണം. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒരിക്കലും എംറ്റി ആയിട്ട് പ്രീഹീറ്റ് ചെയ്യാതിരിക്കുക. ഒന്നുകിൽ ഓയിലോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിട്ട് വേണം സ്റ്റൗ കത്തിച്ച് വെക്കാനായിട്ട്. ഈ കടായി പ്രത്യേകിച്ച് അയണും കൂടി ആയതുകൊണ്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ അതങ്ങ് ചൂടായി സ്മോക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡോളം നമ്മൾ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. സൈഡിലൊക്കെ ആ എണ്ണ തേക്കും. ഇനി നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാത്രം ഒന്ന് തണുക്കാൻ വയ്ക്കാം. നോൺ സ്റ്റിക്ക് പാനുകൾ ഒരിക്കലും ഡയറക്റ്റായിട്ട് ചൂടോടെ പൈപ്പിൽ കണി കഴുകരുത്. അതൊന്ന് തണുത്ത ശേഷമേ കഴുകാവൂ. ഇപ്പം നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ആ എണ്ണയൊക്കെ തൂത്ത് ഒരു ടവൽ, കിച്ചൺ ടവൽ കൊണ്ട് നന്നായി തുടച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇപ്പം പാൻ നന്നായിട്ട് സീസൺ ചെയ്തിട്ടുണ്ട്. ഇനി റെഡി ടു കുക്കാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഡയറക്റ്റായിട്ടും കുക്ക് ചെയ്യാം. ഞാൻ ഇതിനകത്ത് ഒരല്പം ഏത്തപ്പഴം ഒന്ന് ചെറുതായി നുറുക്കി ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുകയാണ്.
കണ്ടില്ലേ, ചുവട്ടിലൊന്നും പിടിക്കാതെ നല്ലതായിട്ട് അത് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് സാമാന്യം നല്ല വലിപ്പമുള്ളൊരു കടായിയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ എനിക്ക് ഒരു കിലോ ഒക്കെ ഉള്ള കൂടുതൽ അതിലും കൂടുതലുള്ളതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനൊക്കെ വേറെ നല്ല പാത്രങ്ങളില്ലാത്തതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് ഇപ്പോൾ നെല്ലിക്ക ഒരു കിലോ, ഞാൻ അര കിലോ പാം ഷുഗർ, അതായത് കരിപ്പെട്ടിയും കൂടെ ചേർത്തൊന്ന് നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല സൗകര്യമുണ്ട് ഇത് വഴറ്റാനും ഒക്കെ, പെട്ടെന്ന് റെഡിയായി കിട്ടും ചൂടുള്ളത്. ഇത് കണ്ടില്ലേ, ഇപ്പം നെയ്യൊന്നും ഒഴിക്കുന്നതിന് മുമ്പാണ് ഇതിങ്ങനെ നല്ലതായിട്ട് നല്ല നമുക്കത് സോട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല സൗകര്യപ്രദമാണെന്ന്. പിന്നെ ഇതിൽ തന്നെ ഗ്രേവിയൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി അത് കുക്ക് ചെയ്യാനും പിന്നെ ഡീപ് ഫ്രൈ ചെയ്യാനും ഒക്കെ നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നെല്ലിക്കയെക്കുറിച്ചുള്ളൊരു നല്ലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാ പലതും നെല്ലിക്ക വെച്ചുണ്ടാക്കുന്ന ഇട്ടിട്ടുണ്ട്. ഇപ്പം ഈ നെല്ലിക്ക ലേഹ്യം, ഇതിപ്പം ഞാൻ ബദാമാണ് ഇതിലോട്ടിടുന്നത്. നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഗുണപ്രദമായതും ആരോഗ്യപ്രദമായതുമാണ്. ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ ഇത് ഇട്ടേക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ നമ്മളിതിനകത്ത് ഈ നോൺ സ്റ്റിക്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ഇതുപോലെ സോട്ട് ചെയ്യുമ്പോഴേക്കും ആ സ്പാച്ചുല ഒന്ന് ശ്രദ്ധിക്കണേ, മെറ്റലായിട്ടുള്ളതൊന്നും ഉപയോഗിക്കാതിരുന്നാൽ. അതായത് എല്ലാ നോൺ സ്റ്റിക്കിലും അങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് അടുത്തൊരു കാർബൺ സ്റ്റീൽ അയൺ വോക്കൊന്ന് നോക്കാം. ഇതും ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഈ വോക്ക് കുറച്ചുകൂടി കാണാനൊക്കെ വളരെ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഹാൻഡിൽ കണ്ടില്ലേ, വുഡൻ ഹാൻഡിലാണ്, അതിനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ട്രൈലോണിയൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുടെയാണിത്. ഇത് രണ്ടും വാങ്ങിയിട്ട് ഞാൻ ഇതിനങ്ങ് ഇതങ്ങ് റിട്ടേൺ ചെയ്ത്, അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇത് മുപ്പത് സെൻറ്റിമീറ്റർ വിഡ്ത്തുള്ള ഒരു ചൈനീസ് വോക്കാണ്. നേരത്തെ കാണിച്ച ആ വോക്കിൻ്റെ പോലെ തന്നെയാണ് അതിൻ്റെ വലിപ്പമൊക്കെ. ഒരു ഹൈറ്റിന് മാത്രം കുറച്ചത് വ്യത്യാസമുണ്ട്. മറ്റേത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു, ഇത് ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റ് ആണ്, കുറച്ച് കൂടുതൽ. ഇതിൻ്റെ വെയിറ്റും അല്പം കൂടുതലാണ്, ആയിരത്തി ഇരുന്നൂറ് ഗ്രാമാണ്, വൺ പോയിൻറ്റ് ടു കിലോ. ഇത് പക്ഷേ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിന്. ഇതിൻ്റെ ഹാൻഡിലായാലും എല്ലാം വുഡൻ ഹാൻഡിലാണ്. ഇതിൽ പക്ഷേ നോൺ സ്റ്റിക്ക് കോട്ടിംഗ് ആയിട്ട് നമ്മൾക്ക് കാണുന്നില്ല. നമ്മൾ സാധാരണ അയൺ വോക്കുകൾ വാങ്ങിക്കുമ്പോൾ സീസൺ ചെയ്യുമല്ലോ ഹൈ ടെമ്പറേച്ചറിൽ വെച്ചൊക്കെ, അതുപോലെ നമ്മൾ ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ ഇത് നമ്മൾ ആവശ്യം കഴിഞ്ഞ് ഉപയോഗം കഴിഞ്ഞിട്ട് സൂക്ഷിച്ച് വെക്കുമ്പോഴും ശ്രദ്ധിക്കണം, ചെറുതായി ഓയിലൊക്കെ ഒന്ന് തൂത്തേ വെക്കാവൂ, അല്ലെങ്കിൽ അതിനകത്ത് റസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഞാനിത് നോക്കിയിട്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ വായിച്ചപ്പോഴേക്കും അതിനകത്ത് do not cook acidic foods എന്ന് എഴുതിയിരിക്കുന്നത്. In particular avoid ingredients like tomato, lime etcetera എന്നൊക്കെ when new. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ നമ്മൾ അത്രയും സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് രണ്ടെണ്ണത്തിൽ ഈ ഒരെണ്ണത്തിനെ അങ്ങ് റിട്ടേൺ ചെയ്തു. എന്നിട്ടാണ് ഞാൻ ആദ്യത്തെ നോൺ സ്റ്റിക്ക് കോട്ട് ചെയ്ത പാൻ വാങ്ങിയത്. ഇതും ആമസോൺ പർച്ചേസ്ഡ് ആണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, തൗസൻഡ് സെവൻ ഹൺഡ്രഡ് നയൻറ്റി ആയിരുന്നു. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു വോക്കാണ്. ആദ്യം കണ്ട വോക്കിനെക്കാട്ടിലും കുറച്ചുകൂടി വലിപ്പത്തിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, വെയിറ്റിലും ഡിഫറൻസ് ഉണ്ട്, വിലയിലും ഡിഫറൻസ് ഉണ്ട്, കൂടുതലാണ്. ഇതിൻ്റെ അകം ഹാമേഡ് ആൻഡ് പ്രീ സീസൺഡ് ആണ്. ഇതൊരു അഡ്വർടൈസ്മെൻ്റ് അല്ല, ഞാൻ വാങ്ങിയത് രണ്ടും കൂടെ കമ്പയർ ചെയ്തൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഞാൻ വാങ്ങിയത് ആദ്യത്തെ നോൺ സ്റ്റിക്ക് വോക്കാണ്.
ഇന്നത്തെ ടിപ്സിൽ വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഞാൻ മെസ്സേജായിട്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രണ്ടാഴ്ച മുൻപുള്ളൊരു ഞായറാഴ്ചയാണ്. അതായത് അന്ന് മദേഴ്സ് ഡേ ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അന്ന് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് ഇന്ന് ഞാൻ ഈ ടിപ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം. ഈ വീഡിയോ ഒരാൾ കണ്ടാലും ഞാനതിൽ സന്തോഷിക്കുന്നു. കാരണം ഈ ലോകത്ത് അമ്മയില്ലാത്ത ഒരാളും കാണില്ല. നമുക്ക് നമ്മുടെ അമ്മയെ ഓർക്കാൻ വർഷത്തിൽ ഒരു ദിവസം, അതായത് മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ച മദേഴ്സ് ഡേ ആയി ആചരിച്ചു വരുന്നു. നമ്മൾ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ നമുക്കായി മിടിക്കുന്ന മറ്റൊരു ഹൃദയമുണ്ടെങ്കിൽ അത് നമ്മുടെ അമ്മയുടേതായിരിക്കും. അമ്മമാരൊപ്പമുള്ള കാലമാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലെ വസന്തകാലം. അത് മറക്കാതിരിക്കുക, പ്രത്യേകിച്ചും പുതിയ തലമുറക്കാർ. അമ്മ എന്ന തണൽ നഷ്ടപ്പെടുന്നതിന് മുൻപ് അമ്മയെ സ്നേഹിക്കാൻ മറക്കരുത്. ഓരോ മാതൃദിനത്തിലെങ്കിലും അമ്മയ്ക്ക് സന്തോഷം പകരുന്ന വാക്കുകളോ തലോടലുകളോ സമ്മാനങ്ങളോ നൽകുവാൻ മറക്കരുത്. ജീവശ്വാസം പോലെ സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന എല്ലാ അമ്മമാർക്കും ഉണ്ടാകട്ടെ നല്ലൊരു മാതൃദിനം. എൻ്റെ മകൾ എനിക്ക് ഒരു കൊച്ചുകുട്ടിക്ക് നൽകുന്ന പോലെ നൽകിയ സമ്മാനവും അതിലേറെ വിലപ്പെട്ട വാക്കുകളുമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അനുഭവത്തിലൂടെ ലഭിച്ച സന്തോഷം നിങ്ങളോടും കൂടി പങ്കുവച്ചെന്നേ ഉള്ളൂ. എല്ലാ അമ്മമാർക്കും ഉണ്ടാകട്ടെ നല്ലൊരു മാതൃദിനം. വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.